സോമയാഗത്തിനുള്ള ഒരുക്കത്തിലാണ് തൃശൂർ ചിറക്കക്കോട് എളങ്ങള്ളൂർ മന. താന്ത്രികപാരമ്പര്യമുള്ള മന വൈദികമായ യാഗത്തിന് വേദിയാകുന്നു എന്ന കൗതുകം കൂടിയുണ്ട്. ഏപ്രിൽ 28 മുതൽ മെയ് 4 വരെയാണ് ഈ മനയുടെ മുറ്റത്ത് സോമയാഗം നടക്കുക. ചിറക്കക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് സമീപം 5 ഏക്കറിലേറെ പരന്നു കിടക്കുന്നതാണ് മന. തൃശൂരിന് സമീപം തലോരിലാണ് മനയുടെ ആസ്ഥാനം. വർഷങ്ങളായുള്ള ആഗ്രഹപൂർത്തിയാണ് സോമയാഗത്തിന് വേദിയൊരുക്കാൻ കഴിഞ്ഞതെന്ന് സദാനന്ദൻ നമ്പൂതിരി പറഞ്ഞു.
ഒരു 10 കൊല്ലമായി ഇത് ഉദ്ദേശിക്കുന്നു. ഇപ്പോഴേ ഒക്കെ രൂപപ്പെട്ടു വന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു നിമിത്തം. അത്രയേ ഉള്ളൂ അതിൻ്റെ നിമിത്തം. എല്ലാം അതിൻ്റെ സാമ്പത്തികവും മറ്റുള്ള കർമ്മികളുടെ ഒരു കൂട്ടായ്മ ഇപ്രാവശ്യമാണ് വന്നത്. അങ്ങനെ അത് രൂപപ്പെട്ടു വന്നതാണ്. അത്രയേ ഉള്ളൂ ഇതിൽ.
ആരൂർ വാസുദേവൻ ഭട്ടതിരിപ്പാട് യജമാനനായുള്ള സോമയാഗവും വെള്ളാമ്പറമ്പ് മിഥുൻ നമ്പൂതിരി യജമാനനായുള്ള അഗ്നിദാനവുമാണ് നടക്കുന്നത്. പെരുവനം ഗ്രാമസഭയാണ് യാഗം സംഘടിപ്പിക്കുന്നത്. 6 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് സോമയാഗം. ഋഗ്വേദത്തിലെയും യജുർവേദത്തിലെയും മന്ത്രങ്ങളാണ് ഉപയോഗിക്കുക. നാടിന്റെ സർവ്വ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടിയാണ് സോമയാഗം നടത്തുന്നതെന്ന് സംഘാടകരിലൊരാളായ ജീവൻ ആർ മേനോൻ പറഞ്ഞു.
കർമ്മികളെന്ന് പറയുന്നവരെല്ലാം തന്നെ കേരളത്തിലെ ഏറ്റവും വിശിഷ്ടരായിട്ടുള്ള ശ്രേഷ്ഠന്മാർ തന്നെയാണ്. അവരോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഒപ്പം പെരുവനം ഗ്രാമസഭയിലെ മുഖ്യരായിട്ടുള്ള ആൾക്കാരും എപ്പോഴും നമ്മളെ പിന്തുടരുന്നുണ്ട്. പിന്നെ അരൂർ വാസുദേവൻ ഭട്ടേരിയാണെങ്കിലും മിഥുൻ വെള്ളാമ്പറമ്പാണെങ്കിലും ഇവരൊക്കെ ആയിട്ട് എപ്പോഴും ഒരു ചർച്ചയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നാട്ടുകാരുടെ ഒരു സഹകരണവും, പ്രത്യേകിച്ച് ഇവിടെ സപ്താഹം കഴിഞ്ഞ 12 വർഷമായിട്ട് നടന്നു വരുന്നത് കൊണ്ട് ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ട് മാത്രമേ വരുന്നുള്ളൂ.
യജമാനനും പത്നിയും അതികഠിനമായ വ്രതത്തിൽ ആയിരിക്കും. ഒരു സന്യാസി അനുഷ്ഠിക്കേണ്ടതിനേക്കാളും കഠിനമായ അനുഷ്ഠാനങ്ങൾ. യാഗം കഴിയുന്നതുവരെ ചെറുചൂടുപാലും പഴങ്ങളും മാത്രമായിരിക്കും 6 ദിവസങ്ങളിൽ സേവിക്കുക. വേദമന്ത്രമല്ലാതെ മറ്റൊന്നും ഉരിയാടാൻ പാടില്ല. വെറും തറയിൽ കിടന്നുറങ്ങും. നവധാന്യങ്ങൾ കൈമുഷ്ടിയിൽ ചുരുട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണം. ചിരിയടക്കം മുഖത്ത് യാതൊരുവിധ ഭാവങ്ങളും ഉണ്ടാകാൻ പാടില്ല. 6-ാം ദിവസം യാഗശാല അഗ്നിക്കിരയാക്കുന്നതോടെ സോമയാഗം അവസാനിക്കും. യാഗാഗ്നിയുമായി യജമാനൻ ഇല്ലത്തേക്ക് പോവുകയും ഇല്ലത്ത് യാഗാഗ്നി കെടാവിളക്കായി സൂക്ഷിക്കുകയും ചെയ്യും. സോമയാഗത്തിന് ശേഷം യജമാനൻ സോമയാജിപ്പാടെന്നും യജമാന പത്നി പത്തനാടി എന്നുമാണ് അറിയപ്പെടുക. ഏറെക്കുറെ അപൂർവമായ കേരളീയമായ യാഗപാരമ്പര്യം നേരിൽ കണ്ട് മനസ്സിലാക്കാൻ മറ്റൊരവസരം കൂടി കൈവരികയാണ് അടുത്ത ഏപ്രിലിൽ.